യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ ദിവസത്തിൽ നമുക്കായിരിക്കാം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ കൂടെ ഈ ദിവസം നമുക്കായിരിക്കാം.
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
നമ്മളെല്ലാവരും വചനം കേൾക്കുമ്പോൾ ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും നിങ്ങളെ കൂടി ചേർത്ത് വച്ച് നിങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാകും.
എല്ലാവരും ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ കുർബാനയോടും ചേർത്ത് വെച്ച് നിങ്ങൾക്ക് വേണ്ടി കൂടി ദിവസമാകും.
ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഞാൻ ഇന്ന് വചനം പറയുമ്പോൾ അതിൻ്റെ ഒരു ആമുഖം പോലെ ചിന്തിക്കുകയാണ്.
ഞാൻ വചനം പറയുമ്പോൾ പോലെ ചിന്തിക്കുകയാണ്.
വചനം പറയുമ്പോൾ ആ വചനം വിശ്വസിച്ച് ഒരാൾ ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള പ്രതിസന്ധികൾ മാറിപ്പോയേ പറ്റത്തുള്ളൂ.
വചനം പറയുമ്പോൾ ആ വചനം വിശ്വസിച്ച് ഒരാൾ ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള പ്രതിസന്ധികൾ മാറിപ്പോയേ പറ്റത്തുള്ളൂ.
പിന്നെ അങ്ങനെ ഒരു പ്രതിസന്ധിക്ക് ആ ഭവനത്തിനകത്ത് സ്ഥാനമില്ല.
പിന്നെ അങ്ങനെ ഒരു പ്രതിസന്ധിക്ക് ആ ഭവനത്തിനകത്ത് സ്ഥാനമില്ല, മാറിപ്പോയേ പറ്റത്തുള്ളൂ.
മാറിപ്പോയേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, വചനം കേട്ടത് വിശ്വസിച്ച് അത് സ്വീകരിക്കുമ്പോൾ, ആ വെളിച്ചം വരുമ്പോൾ ആ തരത്തിലുള്ള ഇരുട്ട് മാറിപ്പോയേ പറ്റത്തുള്ളൂ.
കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വചനം കേട്ട് വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ, ആ വെളിച്ചം വരുമ്പോൾ ആ തരത്തിലുള്ള ഇരുട്ട് മാറിപ്പോയേ പറ്റത്തുള്ളൂ.
ഒരു തരി പോലും അവിടെ പിടിച്ചു നിൽക്കുകയില്ല.
തരി പോലും അവിടെ പിടിച്ചു നിൽക്കുകയില്ല.
വചനം പറയുന്നിടത്തും വിശ്വാസം പ്രഖ്യാപിക്കുന്നിടത്തും അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
വചനം പറയുന്നിടത്തും വിശ്വാസം പ്രഖ്യാപിക്കുന്നിടത്തും അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
എന്നാൽ വചനം പറയാത്തിടത്ത്, വചനം സ്വീകരിക്കാത്തിടത്ത്, വിശ്വാസം പ്രഖ്യാപിക്കാത്ത ഇടത്ത് അത്ഭുതങ്ങൾ അവസാനിക്കാൻ തുടങ്ങും.
എന്നാൽ വചനം പറയാത്തിടത്ത്, സ്വീകരിക്കാത്തിടത്ത്, വിശ്വാസം പ്രഖ്യാപിക്കാത്ത ഇടത്ത് അവസാനിക്കാൻ തുടങ്ങും.
അവിടെ എല്ലാ കാര്യങ്ങളും അവസാനിക്കാൻ തുടങ്ങും.
അവിടെ എല്ലാ കാര്യങ്ങളും അവസാനിക്കാൻ തുടങ്ങും.
എന്നാൽ ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുത്തിട്ട് ആ വിശ്വാസം പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആരംഭിക്കാൻ തുടങ്ങും.
ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുത്തിട്ട് വിശ്വാസം പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആരംഭിക്കാൻ തുടങ്ങും.
നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആരംഭിക്കാൻ തുടങ്ങട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആരംഭിക്കാൻ തുടങ്ങട്ടെ.
നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ ചില നന്മകൾ വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയട്ടെ.
ജീവിതങ്ങളിൽ നന്മകൾ വ്യക്തിപരമായി കഴിയട്ടെ.
ഒരു മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ യുവതി യുവാക്കളെ, മാതാപിതാക്കളെ, ഈ പ്രിയപ്പെട്ടവരെ, ഈ ലക്ഷക്കണക്കിന് വ്യക്തികളെ അങ്ങ് കാണണമേ, അങ്ങ് ഏറ്റെടുക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ യുവതി മാതാപിതാക്കളെ, പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് വ്യക്തികളെ കാണണമേ, ഏറ്റെടുക്കണമേ.
ഒന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ച് കർത്താവേ, ഞായറാഴ്ചയാണ്, ലോകം മുഴുവൻ അർപ്പിക്കുന്ന കുർബാനയിൽ
കർത്താവ്, ഈ ദിവസം ഞായറാഴ്ചയാണ്. ലോകം മുഴുവൻ അർപ്പിക്കുന്ന ആ വിശുദ്ധ കുർബാനയിൽ എന്നെയും എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഞാൻ തരുന്നു.
ഞാൻ തരുന്നു.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ആ ഒരു നിയോഗത്തെ ഒന്ന് സമർപ്പിച്ചേ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ സമർപ്പിച്ച് നിങ്ങൾ
നിങ്ങളൊരു ക്രിസ്ത്യാനി അല്ലായിരിക്കാം, സാരമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സാരമില്ല, പ്രാർത്ഥിക്കുന്നു.
നിങ്ങളൊരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത് കേൾക്കുന്നത്.
കേൾക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ധാരാളം ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങളെ പൊതിയട്ടെ.
പൊതിയട്ടെ.
ഇന്നൊരു ചെറിയ വചനമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ പ്രാർത്ഥനയോടെ കൊണ്ടുവരുന്നത്.
ചെറിയ വചനമാണ് കൊണ്ടുവരുന്നത്.
ആ വചനം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 19-ാമത്തെ വാക്യമാണ്.
ആ വചനം പുറപ്പാട് 14-ാം വാക്യമാണ്.
ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പുറകെ പിൻപേ പോകാൻ തുടങ്ങി.
ഇസ്രായേൽ ജനത്തിന്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പുറകെ
ആര്?
ആര്?
ദൈവത്തിൻ്റെ ദൂതൻ.
ദൈവത്തിന്റെ ദൂതൻ.
മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൂതൻ അവിടെ നിന്ന് ഒരു സമയത്ത് മാറി അവരുടെ പിൻപിൽ പുറകിലും പോകാൻ തുടങ്ങി.
മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൂതൻ അവിടെ നിന്ന് ഒരു സമയത്ത് മാറി അവരുടെ പിൻപിൽ പോകാൻ തുടങ്ങി.
ദൈവത്തിൻ്റെ ദൂതന്മാർ.
ദൈവത്തിന്റെ ദൂതന്മാർ.
ഇനി എന്നെ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കാമോ?
ഒന്ന് ശ്രദ്ധിക്കാമോ?
എന്തിനാണ് ദൈവം ദൂതന്മാരെ അയച്ച് ഈ വിധത്തിൽ അവരെ സഹായിച്ചത്?
എന്തിനാണ് ദൈവം ദൂതന്മാരെ അയച്ച് ഈ വിധത്തിൽ അവരെ സഹായിച്ചത്?
ഒന്നെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാമോ?
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാമോ?
ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ പദ്ധതി അവരെ കാനാൻ ദേശത്ത് എത്തിക്കുക എന്നുള്ളതാണ്.
ഇങ്ങനെയാണ് ദൈവത്തിന്റെ കാനാൻ ദേശത്ത് എത്തിക്കുക വാഗ്ദത്ത ദേശത്ത് അവരെ എത്തിക്കണം.
വാഗ്ദത്ത ദേശത്ത് അവരെ എത്തിക്കണം. അവരുടെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും കഴിവുകൊണ്ടും അവർക്ക് തനിയെ ആ അനുഗ്രഹത്തിൽ എത്താൻ പറ്റത്തില്ല.
അവരുടെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും കഴിവുകൊണ്ടും അവർക്ക് തനിയെ ആ അനുഗ്രഹത്തിൽ എത്താൻ പറ്റത്തില്ല.
അപ്പോൾ അവരെ ആ വാഗ്ദത്തത്തിലുള്ള ആ അനുഗ്രഹത്തിൽ എത്തിക്കാൻ ദൈവം നിയോഗിച്ചതാണ് ദൈവത്തിൻ്റെ ദൂതന്മാരെ.
അപ്പോൾ ത്തിലുള്ള ആ അനുഗ്രഹത്തിൽ എത്തിക്കാൻ ദൈവം നിയോഗിച്ചതാണ് ദൂതന്മാരെ.
ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും.
ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മളെ ദൈവം അനുഗ്രഹത്തിൽ എത്തിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
നമ്മളെ ദൈവം അനുഗ്രഹത്തിൽ എത്തിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നമ്മുടെ കുടുംബത്തെ അനുഗ്രഹത്തിലെത്തിക്കാൻ, നമ്മുടെ മക്കളെ ഒരു അനുഗ്രഹത്തിലെത്തിക്കാൻ, നല്ല നിലയിലെത്തിക്കാൻ, സുരക്ഷിതമായ ഒരിടത്തിലെത്തിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
സുരക്ഷിതമായ ദൈവത്തിന് പദ്ധതിയുണ്ട്.
പക്ഷെ അത് സ്വന്തം കഴിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും സ്വാധീനം കൊണ്ടും ആൾബലം കൊണ്ടും ഒന്നും നമുക്ക് ദൈവാനുഗ്രഹത്തിലെത്താൻ പറ്റത്തില്ല.
സ്വാധീനം കൊണ്ടും ആൾബലം കൊണ്ടും ഒന്നും നമുക്ക് ദൈവാനുഗ്രഹത്തിലെത്താൻ പറ്റത്തില്ല.
അവിടെ നമ്മളെ എത്തിക്കാൻ ദൈവം ചില ദൂതന്മാരെ നമുക്ക് വേണ്ടി നിയോഗിക്കും.
അവിടെ നമ്മളെ എത്തിക്കാൻ ദൂതന്മാരെ നമുക്ക് വേണ്ടി നിയോഗിക്കും.
ആ ദൂതന്മാർ നമ്മുടെ മുൻപിൽ പോകും, നമ്മുടെ പിറകിൽ പോകും.
നമ്മുടെ മുൻപിൽ പോകും, പിറകിൽ പോകും.
അത് ആ ഒറ്റ നിയോഗമേ ഉള്ളൂ.
അത്
ദൈവം അയച്ച ദൂതന്മാർക്കൊറ്റ നിയോഗമുണ്ട്, ഇവരെ ആ അനുഗ്രഹത്തിൽ എത്തിക്കുക.
യോഗമുണ്ട്, ഇവരെ ആ എത്തിക്കുക.
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആർക്കാണ് ഈ നിയോഗത്തോടെ ദൈവം ചില ദൂതന്മാരെ അയച്ചല്ലോ?
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആർക്കാണ് നിയോഗത്തോടെ ദൈവം ചില അയച്ചല്ലോ?
ആർക്കു വേണ്ടി അയച്ചെന്നറിയാമോ?
ആർക്ക് വേണ്ടി അയച്ചെന്നറിയാമോ?
ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ കിടന്ന ജനം ദൈവത്തിൻ്റെ വാക്കുകേട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ടിറങ്ങിയപ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണം, ആ ഒരു അനുഗ്രഹം അവിടെ എത്തിയത്, അവരെ നയിക്കാൻ തുടങ്ങിയത്.
ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ ജനം ദൈവത്തിന്റെ വാക്കുകേട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ടിറങ്ങിയപ്പോഴാണ് ദൈവത്തിന്റെ സംരക്ഷണം, ആ അനുഗ്രഹം അവിടെ എത്തിയത്, നയിക്കാൻ തുടങ്ങി.
നിങ്ങളും ദൈവവചനത്തിൽ ഓരോ സ്റ്റെപ്പ് വയ്ക്കാൻ തുടങ്ങുമ്പോൾ, ദൈവവചനം കേട്ടൊരു ദിവസം ആരംഭിക്കുമ്പോൾ, തുടക്കമിടുമ്പോൾ, നിങ്ങൾ കാണുന്നില്ലെന്നേ ഉള്ളൂ.
ദൈവവചനത്തിൽ ഓരോ തുടങ്ങുമ്പോൾ, ഒരു ദിവസം ആരംഭിക്കുമ്പോൾ, വിടുമ്പോൾ കാണുന്നില്ലെന്നേ ഉള്ളൂ.
നിങ്ങൾ വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത ആ സെക്കൻഡ് മുതൽ ദൈവം ചില ദൂതന്മാരെ നിന്റെ കുടുംബത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്.
വിശ്വാസത്തോടെ ഏറ്റെടുത്ത സെക്കൻഡ് മുതൽ ദൈവം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ നിയോഗിച്ചിട്ടുണ്ട്.
നിയോഗിച്ചിട്ടുണ്ട്.
എന്തിനെന്നറിയോ?
എന്തിനറിയോ?
ദൈവം ആഗ്രഹിച്ച ആ സ്ഥലത്തേക്ക്, ആ അനുഗ്രഹത്തിലേക്ക് നിന്നെ എത്തിക്കാൻ കൂടെ നിർത്തിയിരിക്കുന്ന ദൂതന്മാരാ, നിയോഗം കിട്ടിയ ദൈവദൂതന്മാരാണ്.
ദൈവം ആഗ്രഹിച്ച ആ സ്ഥലത്തേക്ക്, അനുഗ്രഹത്തിലേക്ക് നിന്നെ എത്തിക്കാൻ കൂടെ നിയോഗം ദൂതന്മാർ.
ബൈബിളിലൊരു വാക്കുണ്ട്, നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് ഓർഡർ ഇട്ടിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ടെന്ന്.
ഒരു വാക്കുണ്ട്, കാൽ ഇരിക്കാൻ അവിടുന്ന് ദൂതന്മാരോട് ഓർഡർ കൽപ്പിച്ചിട്ടുണ്ടെന്ന്.
ദൈവം തൻ്റെ ദൂതന്മാരെ നമ്മൾക്ക് വേണ്ടി അയക്കും.
ദൈവം ദൂതന്മാരെ വേണ്ടി അയക്കും.
നമ്മളെ അനുഗ്രഹത്തിലെത്തിക്കാൻ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിൽക്കുന്ന നമ്മളെ ദൈവാനുഗ്രഹത്തിലെത്തിക്കാൻ, ആ കാനാൻ ദേശത്ത് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ദൂതന്മാർ മുമ്പിലും പുറകിലും നിന്നത്.
അനുഗ്രഹത്തിൽ എത്തിക്കാൻ ദൈവത്തിന്റെ പദ്ധതിയിൽ നിൽക്കുന്ന നമ്മളെ ദൈവാനുഗ്രഹത്തിലെത്തിക്കാൻ, ദേശത്ത് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ദൂതന്മാർ.
ദൈവത്തിൻ്റെ കരങ്ങളിൽ അനുഗ്രഹത്തിന് ക്ഷാമമില്ല.
ദൈവത്തിന്റെ ക്ഷാമമില്ല, അനുഗ്രഹത്തിന്റെ പട്ടിണിയിലല്ല ദൈവസാന്നിധ്യം.
അനുഗ്രഹത്തിൻ്റെ പട്ടിണിയിലല്ല ദൈവസാന്നിധ്യം. അവിടെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ അനുഗ്രഹത്തിന്റെ സമൃദ്ധിയുണ്ട്, ഇഷ്ടംപോലെ ദൈവത്തിന് ദൈവത്തിന്റെ കയ്യിൽ അനുഗ്രഹം, ക്ഷാമമില്ല.
ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ ദൈവത്തിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ അനുഗ്രഹമുണ്ട്, ക്ഷാമമില്ല. അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ, സൗഖ്യത്തിൻ്റെ കാര്യത്തിൽ, നന്മയുടെ കാര്യത്തിൽ ദൈവസന്നിധി ക്ഷാമമില്ല, പട്ടിണിയില്ല.
ക്ഷാമമില്ല, പട്ടിണി.
ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഈ കുടുംബത്തെ, ഈ മക്കളെ, ഈ യുവതി യുവാക്കളെ അനുഗ്രഹത്തിലെത്തിക്കണം.
ദൈവത്തിന്റെ പദ്ധതിയാണ് കുടുംബത്തെ, ഈ മക്കളെ, ഈ യുവതി യുവാക്കളെ അനുഗ്രഹത്തിലെത്തിക്കണം.
അതിന് സ്വന്തം ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും നമുക്ക് ചിലപ്പോൾ എത്താൻ കഴിഞ്ഞെന്ന് വരില്ല.
ശക്തി നമുക്ക് ചിലപ്പോൾ എത്താൻ എന്ന് വരില്ല.
അപ്പോൾ ദൈവം അയക്കുന്ന നിയോഗം ലഭിച്ച ദൂതന്മാർ കൂടെ നിൽക്കുവാണ്.
അപ്പോൾ ദൈവം നിയോഗം കൂടെ നിൽക്കുവാണ്.
ഓർക്കുക, ദൈവം അയച്ച ദൂതന്മാർ എപ്രകാരമാണ് അവരെ സഹായിച്ചത്?
ഓർക്കുക, ദൈവം അയച്ച ദൂതന്മാർ സഹായിച്ചത്.
മുമ്പിൽ അങ്ങ് പോയാൽ പോരായിരുന്നോ?
പോയാ പോരായിരുന്നു, പുറകിലോട്ട് മാറിയത്.
എന്തിനാ പുറകിലോട്ട് മാറിയത്? പിറകിൽ എന്തേലും ഒരു ആപത്ത് വരുമ്പോൾ ആ ദൂതന്മാരോട് പ്രത്യേകം നമ്മൾ പറയണ്ട, നീ പുറകിൽ പോയി നിൽക്ക്.
പുറകിൽ എന്തേലും
ദൈവം അയച്ച ദൂതന്മാർ മുമ്പിൽ പോകേണ്ട സമയത്ത് മുമ്പിൽ, പിറകിൽ പോകേണ്ട സമയത്ത് പിറകിൽ, സൈഡിൽ പോകേണ്ട സമയത്ത് സൈഡിൽ.
ദൂതന്മാർ പോകേണ്ട സമയത്ത് മുമ്പിൽ, പോകേണ്ട സമയത്ത് പിറകിൽ, സൈഡിൽ.
അതായത് ചുറ്റിപ്പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു രീതി നമുക്ക് അനുഭവിക്കാൻ പറ്റും.
അതായത് സംരക്ഷിക്കുന്ന ഒരു രീതി അനുഭവിക്കാൻ പറ്റും.
അത് നിങ്ങളുടെ വീടിനുണ്ട്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ട്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലുണ്ട്, ഭാവിയിലുണ്ട്, ശുശ്രൂഷയിലുണ്ട്.
വീടിന്, ജീവിതത്തിൽ, ശുശ്രൂഷയിലുണ്ട്.
ദൈവം ചുറ്റിപ്പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു രീതി നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം സംരക്ഷിക്കുന്ന രീതി പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, എപ്രകാരമാ ഒരാളെ അനുഗ്രഹത്തിലേക്ക് എത്തിച്ചത്?
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, പ്രകാരമാ എത്തിച്ചത് ദൈവം അയച്ച ദൂതന്മാരുടെ,
ദൈവം അയച്ച ദൂതന്മാരുടെ, അവർക്ക് ദൈവത്തിൻ്റെ നിയോഗം കിട്ടി ദൈവം അയച്ചവരാ.
ദൈവം അയച്ചവരാ.
ദൈവത്തിൻ്റെ നിയോഗം കിട്ടിയ ദൂതന്മാർ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മുമ്പിലും പുറകിലുമുണ്ട്.
നിയോഗം ദൂതന്മാർ മുമ്പിലും പുറകിലുമുണ്ട്.
ഇല്ലെങ്കിൽ പണ്ടേ വഴിയിൽ തകർന്നു പോയേനെ, വഴിയിൽ വീണുപോയേനെ, ചിലപ്പോൾ എല്ലാം ആകെ താറുമാറായി പോയേനെ.
പണ്ട് തകർന്നു പോയേനെ, വഴി വീണുപോയേനെ, ചിലപ്പോൾ എല്ലാം താറുമാറായി പോയേനെ.
ദൈവത്തിൻ്റെ ദൂതന്മാർ മുമ്പിലും പുറകിലും എന്നെ സംരക്ഷിക്കുന്നുണ്ട്.
ദൂതന്മാർ രക്ഷിക്കുന്നുണ്ട്.
എൻ്റെ ജീവിതത്തെ കാണുന്നുണ്ട്, എന്നെ നയിക്കുന്നുണ്ട്.
എന്റെ ജീവിതത്തെ കാണുന്നുണ്ട്.
എന്തിനെന്നറിയോ?
എന്തിനെന്നറിയോ?
എന്നെ അനുഗ്രഹത്തിലെത്തിക്കാൻ, ദൈവം ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നിന്നെ എത്തിക്കാൻ, നിൻ്റെ മക്കളെ എത്തിക്കാൻ, നിൻ്റെ സാമ്പത്തികം എത്തിക്കാൻ, നിൻ്റെ ആരോഗ്യം എത്തിക്കാൻ, നിൻ്റെ കുടുംബജീവിതം എത്തിക്കാൻ ദൈവത്തിന് പദ്ധതിയുള്ളത് കൊണ്ടാണ്.
ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നിന്നെ എത്തിക്കാൻ, നിന്റെ മക്കളെ എത്തിക്കാൻ, സാമ്പത്തികം എത്തിക്കാൻ, ആരോഗ്യം എത്തിക്കാൻ, കുടുംബജീവിതം എത്തിക്കാൻ ഉള്ളത് കൊണ്ടാണ്.
ആശീർവാദം സ്വീകരിക്കാൻ നമുക്ക് ഈ വചനത്തിൽ നിന്നുകൊണ്ട്, കർത്താവേ, ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ അങ്ങ് സമർത്ഥമായി സ്വർഗത്തിലെ സകല നന്മകളാലും അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങ് സമർത്ഥമായി നന്മകളാൽ അനുഗ്രഹിക്കണമേ.
ഈ വചനം ഇന്ന് ആരൊക്കെ കേട്ടു, ആരൊക്കെ ഇത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു, ആരൊക്കെ ഇതിനെ അംഗീകരിച്ചോ, അവരുടെ എല്ലാം ജീവിതത്തിൽ ഇന്ന് ദൈവം അയച്ച ദൂതന്മാരുടെ ഒരു പ്രത്യേക കരവലയത്തിൻ്റെ അനുഭവം ഉണ്ടാകണമേ.
കേട്ടു, ഏറ്റെടുത്തു, അംഗീകരിച്ചോ, അവരുടെ എല്ലാം ജീവിതത്തിൽ ദൈവം അയച്ച ദൂതന്മാരുടെ ഒരു ഉണ്ടാകും.
നിങ്ങൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ, നിങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ, നിങ്ങൾ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ ഒരു കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത രാജ്യത്ത് പോകുമ്പോൾ, നിങ്ങൾക്കറിയുമോ, മുമ്പിലും പിറകിലും നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ ദൈവം നിയോഗിച്ച ദൂതന്മാരുണ്ട് കൂടെ, ദൂതന്മാരുണ്ട് കൂടെ.
പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, പോകുമ്പോൾ നിങ്ങൾക്കറിയുമോ, പിറകിലും എത്തിക്കാൻ ദൂതന്മാരുണ്ട് കൂടെ.
അതെങ്ങനെ ശരിയാകും? ഈ ഇൻ്റർവ്യൂ എങ്ങനെ ശരിയാകും? എൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ മാറും? ദൈവം അയച്ച ദൂതന്മാരുണ്ട് കുഞ്ഞെ കൂടെ.
കുഞ്ഞു കൂടെ
ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ ജനത്തെ അനുഗ്രഹിക്കണം, ഈ വചനം കേട്ടവരെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, നിരാശയിൽ നിന്നും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
തൻ്റെ ദൂതന്മാർ നിന്റെ കാൽ തല്ലിന്മേൽ പോലും തട്ടാത്ത വിധം സംരക്ഷിക്കുന്ന ആ വിധം, ആ രീതി ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിധം ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ ജനത്തിനു വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ സംരക്ഷിക്കണം, ഈ വ്യക്തികളെ സംരക്ഷിക്കണം.
പ്രാർത്ഥിക്കുന്നു, സംരക്ഷിക്കണം, സംരക്ഷിക്കണം,
പഠിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന ദേശങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങ് വചനത്തിലൂടെ സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ.
അങ്ങ് ഞങ്ങളെ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ അയച്ച ദൂതന്മാരെ ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ, ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയട്ടെ.
ഞങ്ങളെ ദൂതന്മാരെ അനുഭവിക്കാൻ കഴിയട്ടെ, മനസ്സിലാക്കാൻ കഴിയട്ടെ.
സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ.
ദൈവം തരട്ടെ,
ദീർഘായുസ് നല്ല ആരോഗ്യവും തരട്ടെ.
ആരോഗ്യം തരട്ടെ, അനുഗ്രഹം തരട്ടെ.
സമ്പത്തും ദൈവാനുഗ്രഹവും തരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ വചനം സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
ഈ വചനം
ഇന്ന് ഞായറാഴ്ചയാണ്, പല യാത്രയും തിരക്കുമൊക്കെ ഉണ്ടാകാം അവധി ആയതിനാൽ.
ഞായറാഴ്ചയാണ്, ആയതിനാൽ
എങ്കിലും ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ഒരു അത്ഭുതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉണ്ടാകട്ടെ
സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
നിങ്ങളുടെ കരങ്ങളിലൂടെയാണ് ഈ ശുശ്രൂഷ അനുഗ്രഹമായത്.
അനുഗ്രഹമായത് ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു. ഒക്ടോബർ മാസം 1 മുതൽ നമ്മൾ നിയോഗ പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
ഒക്ടോബർ മാസം 1 ആരംഭിക്കുകയാണ്.
അത് അല്പം പ്രത്യേകതയോടെ ഒരുങ്ങി ചെയ്യുന്ന ഒരു പ്രാർത്ഥന കൂടിയാണ്.
കൂടിയാണ്.
അതൊരുപാട് അനുഗ്രഹങ്ങൾക്ക് കാരണമാകും. ഇത് നേരത്തെ 2 മാസം മുമ്പേ അറിയിക്കുന്നത് പ്രാർത്ഥിച്ചൊരുങ്ങാനും ദൈവത്തിൽ ആശ്രയിക്കാനുമാണ്.
കാരണമാണ് 2 മാസം അറിയിക്കുന്നത് ചൊരുങ്ങാൻ ദൈവത്തെ ആശ്രയിക്കാനുമാണ്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ലൊരു സമയം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ ഇന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.